കേരളത്തിൽ ജനിച്ചു വളർന്ന നാളിതുവരെയുള്ള തലമുറകൾ ജലക്ഷാമത്തെക്കുറിച്ച് വലിയ വേവലാതികളില്ലാത്തവരായിരുന്നു. നദികളും കുളങ്ങളും കിണറുകളും സുലഭമായിരുന്ന, യഥേഷ്ടം നീരൊഴുക്കുണ്ടായിരുന്ന ഒരു ഭൂവിഭാഗമായിരുന്നു മലയാള മണ്ണ് ഇന്നലെ വരെ. സസ്യസമൃദ്ധിയുടെ പച്ചപ്പുതപ്പിനുള്ളിൽ വസിച്ചിരുന്ന കേരളീയ ഗ്രാമങ്ങൾ ഇന്ന് പതുക്കെ കൊടും ചൂടിന്റെയും വരൾച്ചയുടെയും പിടിയിലമർന്നു തുടങ്ങിയിരിക്കുന്നു. കേരളത്തിന്റെ മഴനാടായിരുന്ന വയനാട് പോലും കടുത്ത വേനലിന്റെ കെടുതികൾ നേരിട്ടു തുടങ്ങിയിരിക്കുന്നു. കാർഷിക സംസ്കാരത്തിൽ നിന്നകന്നതും പ്രകൃതി സംരക്ഷണത്തിന്റെ ബാലപാഠങ്ങൾ പോലും മറന്നതും എല്ലാം ഇതിനു കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കാനുണ്ട്. എന്തുതന്നെയായാലും വരൾച്ചയുടെ ദുരിത ദിനങ്ങൾ കേരളത്തിന്റെ പടിവാതിൽക്കലെത്തിയിരിക്കുന്നു എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. ജലവിനിയോഗത്തിലെ കരുതൽ, ജലസ്രോതസ്സുകളുടെ സംരക്ഷണം മുതലായ കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ നൽകിയാൽ മാത്രമേ ഇനിയുള്ള ദിനങ്ങളിൽ വരൾച്ചയിൽ നിന്ന് രക്ഷിച്ചെടുക്കാനാകൂ. ഈയൊരു സാഹചര്യത്തിലാണ് aquaponics എന്ന സങ്കേതം നമ്മുടെ ശ്രദ്ധയാകർഷിക്കുന്നത്. ജലത്തിന്റെ പുനർവിനിയോഗത്തിലൂടെ കാർഷിക ജലസേചനത്തിൽ കാര്യക്ഷമത കൈവരിക്കുവാനുള്ള ഉപായമാണ് aquaponics എന്ന നവീന സാങ്കേതിക വിദ്യ മുന്നോട്ടുവയ്ക്കുന്നത്.
വെള്ളത്തിന്റെ ചാക്രികമായ ഉപയോഗക്രമമാണ് ഇതിന്റെ കാതൽ. ഒരേ ജലം തന്നെ
ഉപയോഗിച്ച് പച്ചക്കറികളും പഴങ്ങളും കൃഷി ചെയ്യുന്ന രീതിയാണ് aquaponics. ഇതിന് പ്രധാനമായും വേണ്ടത് മത്സ്യങ്ങൾ വളരാനുള്ള ഒരു ഫിഷ് ടാങ്കും പച്ചക്കറികളും പഴങ്ങളും കൃഷി ചെയ്യാനുള്ള ഗ്രോ ബെഡുകളുമാണ്. ഈ ഗ്രോ ബെഡിൽ മണ്ണില്ല, പകരം ഇതുപോലുള്ള കോൺക്രീറ്റ് മെറ്റൽ ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. ഇതിനെ ഇത് പ്രവർത്തിപ്പിക്കാൻ പ്രധാനമായും ഒരു സബ്മേഴ്സിബിൾ പമ്പ് ആവശ്യമാണ്. ഈ പമ്പ് ഫിഷ് ടാങ്കിനടിയിൽ വെച്ച് മത്സ്യവിസർജനം അടങ്ങിയ വെള്ളം ഗ്രോ ബെഡിലേക്ക് പമ്പ് ചെയ്യുന്നു. ഗ്രോ ബെഡിലുള്ള ചെടികൾ ആവശ്യമുള്ള മൂലകങ്ങൾ വലിച്ചെടുത്ത് തിരിച്ച് അമോണിയ വിമുക്തമായ വെള്ളം ഫിഷ് ടാങ്കിലേക്ക് പോകുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അയ്യായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഫിഷ് ടാങ്കിൽ ആയിരം മത്സ്യങ്ങളെയാണ് ഞങ്ങളിപ്പോൾ വളർത്തുന്നത്.
ഇതിനു സമീപത്തു തന്നെ ഒരു കോൺക്രീറ്റ് ടാങ്കിൽ മണൽ നിറച്ച് integrated aqua veggie culture system ചെയ്യുന്നുണ്ട്. ഇവിടെ ജലം സ്വാഭാവികമായി ഒലിച്ചിറങ്ങി പോകുകയാണ് ചെയ്യുന്നത്.
ഡോക്ടർ മാർക്ക് ആർ മക്മർട്ടിയുടെ I A V S system ആണിത്. ഇന്റഗ്രേറ്റഡ് അക്വാ വെജികൾച്ചർ സിസ്റ്റം എന്ന് പറയും. ഇതിൽ കല്ലില്ല, പകരം മണലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മണ്ണല്ല, മണൽ. കോട്സ് മണലാണ് കുറേ നല്ല ഇതിന് പറ്റിയ ഫിൽട്രേഷൻ നടക്കുന്നതിന് പറ്റിയത്. ഇത് പത്തഞ്ച് പത്തടി നീളവും രണ്ട് രണ്ടടി വീതിയും പതിനാറിഞ്ച് ഹൈറ്റിലുമാണ് ഇത് പണിതിട്ടുള്ളത്. ഇതിൽ മുഴുവൻ പൂഴിയാണ് നിറച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മത്സ്യവിസർജ്യം അടങ്ങിയ വെള്ളം ഇതിലൂടെ ഒഴുക്കി ചാലുകളിലൂടെയാണ് ഇത് ഒഴുക്കുന്നത്. ഇത് സാവകാശം ഫിൽട്ടർ ചെയ്ത് വീണ്ടും ഫിഷ് ഫിഷ് ടാങ്കിലേക്ക് പോകുന്ന രീതിയിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഫ്ലഡ് ആൻഡ് ഡ്രെയിൻ സിസ്റ്റത്തിൽ വെള്ളം പത്തിഞ്ച് വരെ നിറഞ്ഞ് പോകുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ എപ്പോഴും സബ്മേഴ്സിബിൾ പമ്പ് വർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. ഈ I A V S സിസ്റ്റത്തിൽ വെള്ളം ദിവസം രണ്ട് മണിക്കൂറേ പമ്പ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. വെള്ളം ഇതിലേക്ക് വന്ന് ചാലുകളിലൂടെ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ വളം കിട്ടാവുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
മത്സ്യ ടാങ്കിൽ നിന്ന് അരിച്ച് പച്ചക്കറി ടാങ്കുകളിലേക്ക് വെള്ളമെത്തിക്കാൻ ഒരു സബ്മെർസിബിൾ പമ്പിന്റെ ആവശ്യമുണ്ട്. ഒരു ടൈമറിന്റെ സഹായത്തോടെ നിശ്ചിത ഇടവേളകളിലാണ് മത്സ്യ ടാങ്കിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യുന്നത്. ഈ ജലം വ്യത്യസ്ത സംവിധാനങ്ങളിലെ പച്ചക്കറി ബെഡുകളിലെ ഗ്രാവൽ, മണൽ എന്നീ മാധ്യമങ്ങളിലൂടെ അരിച്ചിറങ്ങി മത്സ്യ ടാങ്കിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ നിശ്ചിത ഇടവേളകളിൽ തുടർച്ചയായി നടക്കുമ്പോൾ ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങൾ ലഭിക്കുകയും വെള്ളം വാർന്നു പോകുമ്പോൾ വേരുകൾക്ക് ഓക്സിജൻ ലഭിക്കുകയും ചെയ്യുന്നു.
മീൻ വിസർജ്യത്തിലടങ്ങിയ അമോണിയ ഗ്രോ ബെഡുകളിലെ കല്ലുകൾക്കിടയ്ക്ക് നൈട്രേറ്റും നൈട്രേറ്റുമായി മാറി സസ്യവളർച്ചയ്ക്ക് പോഷണമേകുന്നു. മറ്റു വളങ്ങൾ ഇവിടെ ആവശ്യമായി വരുന്നതേയില്ല. ഈ സംവിധാനത്തിന്റെ പി എച്ച് ലെവൽ ആറ് ദശാംശം ഒൻപതിലോ ഏഴിലോ നിർത്തുന്നതാണ് നല്ലത്. അമോണിയ ലെവൽ പൂജ്യത്തിൽ നിർത്തുന്നതാണ് ഉത്തമം. aquaponics കൃഷിരീതി വഴി തൊണ്ണൂറ് ശതമാനം വെള്ളം നമുക്ക് ലാഭിക്കാം.
ഇതൊരു ഫ്ലഡ് ആൻഡ് ഡ്രെയിൻ സിസ്റ്റത്തിൻ്റെ ചെറിയ രൂപമാണ്. ഇത് ഫിഷ് ടാങ്ക്, ഗ്രോ ബെഡ്, ഇത് മീഡിയ ഗാർഡാണ്, ഇതാണ് സൈഫൺ, ഇത് സ്റ്റാൻഡ് പൈപ്പ്. സ്റ്റാൻഡ് പൈപ്പ് എത്ര ഹൈറ്റിൽ വെക്കുന്നോ അത്രയും വെള്ളം നിറഞ്ഞ് വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഈ സൈഫൺ ഉപയോഗിക്കുന്നത്. ഈ സ്റ്റാൻഡ് പൈപ്പിൻ്റെ മുകളിൽ സൈഫൺ വെക്കുന്നു, പിന്നെ അതിന് മുകളിലായിട്ട് മീഡിയ ഗാർഡ് വെക്കുന്നു. ഇതിലേക്ക് വെള്ളം നിറച്ച് വാർന്നു പോകുന്ന ഒരു സിസ്റ്റമാണ് ഫ്ലഡ് ആൻഡ് ഡ്രെയിൻ എന്ന് പറയുന്ന സിസ്റ്റം. ഇതിലേക്ക് ഫിഷ് ടാങ്കിൽ നിന്നും വെള്ളം ഒരു സബ്മേഴ്സിബിൾ പമ്പ് വെച്ച് ഇതിലേക്ക് പമ്പ് ചെയ്യുന്നു. വെള്ളം ഇതിൽ നിറഞ്ഞ് ഇവിടെ ഒരു പ്രഷർ ക്രിയേറ്റ് ചെയ്യുന്നു. ആ പ്രഷറിൽ വെള്ളം മുഴുവനായി വാർന്നു പോകുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. വെള്ളം ഈ നിറഞ്ഞ് ഈ സൈഫണിൻ്റെ അടിയിൽ ഒരു ദ്വാരങ്ങൾ ഇട്ടിട്ടുണ്ട്. അത് അവിടെ എത്തിക്കഴിഞ്ഞാൽ വായു കടന്ന് ബ്രേക്ക് ആവുകയും പിന്നീട് വീണ്ടും നിറഞ്ഞ് വീണ്ടും വാർന്നു പോകുന്ന രീതിയിലാണ് ഇതിൻ്റെ സംവിധാനം. ഈ ഗ്യാപ്പിൽ എയർ കടന്നാണ് വെള്ളം ബ്രേക്ക് ആവുന്നത്. വീണ്ടും ബ്രേക്ക് ആയി കഴിഞ്ഞാൽ വീണ്ടും നിറഞ്ഞ് വീണ്ടും വാർന്നു പോകും.
Catla, rohu, tilapia, red belly, grass carp, ആറ്റുകൊഞ്ച് എന്നിവയാണ് മത്സ്യ ടാങ്കിലുള്ളത്. ഇവയ്ക്ക് ആവശ്യമായ തീറ്റ യഥാസമയം നൽകുന്നു. റഷീദ് സ്വയം വികസിപ്പിച്ചെടുത്ത സങ്കേതമാണ് ബക്കറ്റ് സിസ്റ്റം. ആയിരം ലിറ്റർ വ്യാപ്തമുള്ള ഒരു മത്സ്യ ടാങ്ക് ഉണ്ടാക്കി അതിനു ചുറ്റും നിരത്തിവെച്ച ബക്കറ്റുകളിൽ മെറ്റൽ നിറച്ച് അതിലാണ് കൃഷി.
മത്സ്യ ടാങ്കിലെ സബ്മെർസിബിൾ പമ്പ് പ്രവർത്തിപ്പിച്ച് ഒരിഞ്ച് പി വി സി പൈപ്പ് വഴി പോഷണം നിറഞ്ഞ വെള്ളം ബക്കറ്റുകളിലേക്ക് എത്തുന്നു. ഇത് തുള്ളിനന പോലെ വേരുകൾക്ക് നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കും. ഇവിടെ ഓട്ടോ സൈഫൺ ഇല്ല.
ആയിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കി അതിനു ചുറ്റും ബക്കറ്റുകൾ നിരത്തിവെച്ച് അതിന് ഫിഷ് ടാങ്കിനടിയിൽ ഒരു സബ്മേഴ്സിബിൾ പമ്പ് വെച്ച് ഈ ബക്കറ്റിലേക്ക് വെള്ളം പമ്പ് ചെയ്യുകയും തിരിച്ച് ഫിഷ് ടാങ്കിലേക്ക് പോകുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു അക്വാപോണിക്സ് വിദഗ്ധന്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഇത് സ്വന്തമായി വീട്ടിൽ ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണിത്. വളരെ കോസ്റ്റ് കുറഞ്ഞ ഒരു സിസ്റ്റമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഫിഷ് ടാങ്കുള്ള എല്ലാവർക്കും അല്ലെങ്കിൽ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കി നമുക്ക് തന്നെ സ്വന്തമായി ഉണ്ടാക്കാവുന്ന ഒരു നല്ലൊരു സിസ്റ്റമാണ് aquaponics bucket system.
ഒരേ സമയം വേരുകൾക്ക് വേണ്ട മൂലകങ്ങളും ഓക്സിജനും ലഭിക്കുന്നതുകൊണ്ട് ചെടികൾക്ക് നല്ല വളർച്ച കിട്ടുന്നു. ഗ്രോ ബെഡുകൾക്കായി പ്രത്യേക നിർമ്മിതി ആവശ്യമില്ല എന്നത് ഇതിന്റെ പ്രത്യേകതയാണ്. മത്സ്യ ടാങ്കിനു മുകളിൽ ബക്കറ്റുകൾ നിരത്തിവെക്കുന്നതിനാൽ സ്ഥലവും പി വി സി കുഴലുകളും കുറച്ചുമതി. ബക്കറ്റുകളിലെ വെള്ളം ടാങ്കിലേക്ക് കുത്തിയൊലിച്ചു വീഴുന്നതിനാൽ ഓക്സിജനും ലഭിക്കുന്നു.
ബക്കറ്റ് സിസ്റ്റം ഉണ്ടാക്കുമ്പോൾ ബക്കറ്റിൻ്റെ അടിഭാഗത്തു നിന്ന് രണ്ടിഞ്ച് മുകളിലായി മുക്കാലിഞ്ചിൻ്റെ ഒരു ദ്വാരമുണ്ടാക്കി അതിൽ എഫ് ടി എയും എം ടി എയും കണക്ട് ചെയ്യുകയാണ്. വളരെ കോസ്റ്റ് കുറഞ്ഞ F T A M T A fit ചെയ്തിട്ടാണ് ബക്കറ്റ് സിസ്റ്റം ഉണ്ടാക്കുന്നത്. ഇതിൽ ബയോ ബോൾസും സ്പോഞ്ചുകളുമാണ് ബാക്ടീരിയ ബാക്ടീരിയകൾ വളരാൻ ചെയ്തിട്ടുള്ളത്. അതിൽ ഓക്സിജൻ കൊടുക്കാൻ വേണ്ടി എയർ പമ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ബാക്ടീരിയകൾ പ്രവർത്തിച്ച വെള്ളമാണ് ഇതിനെല്ലാം ഉപയോഗിക്കുന്നത്. ഇതാണ് ബയോ ഫിൽട്ടർ. ഈ സെവറൽ ഫിൽറ്ററിൻ്റെ തെളിഞ്ഞ വെള്ളമാണ് ഇതിലേക്ക് വരുന്നത്. ഖരമാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള സെവറൽ ഫിൽറ്ററാണിത്. ഇതിൽ നിന്നും തെളിഞ്ഞ വെള്ളം ബയോ ഫിൽറ്ററിലേക്ക് പോകുന്നു.
ബാക്ടീരിയ പ്രവർത്തിച്ച ഈ ജലം നാലിഞ്ച് പി വി സി പൈപ്പുകളിലൂടെ ഒഴുകി തിരിച്ച് മത്സ്യ ടാങ്കിലെത്തുന്നു. ഈ കുഴലുകളിൽ ദ്വാരങ്ങളുണ്ടാക്കി അതിൽ ചെടികൾ വളർത്താം.
വെള്ളം നൽകുവാനായി കൂടിന്റെ ചുറ്റിലും പ്രത്യേക നിപ്പിളുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇപ്രകാരം ആഹാരവും വെള്ളവും എപ്പോഴും കിട്ടുന്ന രീതിയിലാണ് കൂടിനകത്തെ ക്രമീകരണം.
പച്ചയോടെ പറിച്ചു തിന്നാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കൂട് ഞാനിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് വെള്ളം നമുക്കെപ്പോഴും ഇതിൽ കിട്ടാവുന്ന രീതിയിൽ ഒരു ഫ്ലോട്ട് വാൾവ് വെച്ച് ഒരു പെയിന്റ് ബക്കറ്റിൽ ഫ്ലോട്ട് വാൾവ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ വെള്ളം തിരിച്ച് അകത്ത് പൈപ്പ് പി വി സി പൈപ്പിലൂടെ നിപ്പിൾ ഫിറ്റ് ചെയ്ത് കോഴികൾക്ക് കൊത്തി കുടിക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു വൈ വെച്ച് അതിൻ്റെ അടിയിൽ എൻഡ് ക്യാപ്പ് ഇട്ട് ഒരു പി വി സി പൈപ്പ് വെച്ച് അതിൽ തീറ്റിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നോ ഒരു ആഴ്ച രണ്ടാഴ്ചയൊക്കെ നമുക്ക് പുറത്തു പോകുന്നതിന് ഇതൊന്നും ഒരു തടസ്സമാവില്ല. വെള്ളം എപ്പോഴും ഫ്രഷ് വെള്ളം എപ്പോഴും ഇതിന് കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ നല്ല തീറ്റ എപ്പോഴും ഈ കോഴികൾക്ക് കിട്ടും. അതുകൊണ്ട് വളരെ ഹെൽത്തി കോഴികളാണ്. മൂന്ന്